Talk of the town ആയിട്ട് നിൽക്കുന്നത് torpedo ആണ്. എനിക്ക് അതിനെപ്പറ്റി ചോദിച്ചില്ലെങ്കിൽ ഈ പ്രേക്ഷകർ എന്നെ അടിക്കും, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് തെറി വിളിക്കും, ഇത്രയും ഇങ്ങനെ ഈ മനുഷ്യനെ കിട്ടിയിട്ട് എന്തുകൊണ്ട് torpedo ചോദിച്ചില്ല എന്നുള്ളത്. എന്താണ് കൂടുതൽ എന്തെങ്കിലും നമുക്ക് പറയാൻ പറ്റുന്നത്
അല്ല, torpedo ആക്ച്വലി thudarum commit ചെയ്യണതിന് മുമ്പ് ഞാൻ ചെയ്യാൻ വേണ്ടിയിരുന്ന സിനിമയാണ്.
അതിന് മുന്നേ?
അതിന് മുന്നേ ആഷിക്കുമായിട്ട് ഞങ്ങൾ സംസാരിച്ച് അതിൻ്റെ ഡേറ്റുകളും പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് ഞാനും എൻ്റെ ഡയറക്ഷൻ ടീമും വന്ന് ഫ്ലാറ്റിൽ വന്ന് കാസ്റ്റിങ്ങിൻ്റെ കുറേ ആളുകളെയൊക്കെ കണ്ടെത്തി കാസ്റ്റ് ചെയ്ത് തുടങ്ങിയ സമയത്താണ് ലാൽ സാറ് പെട്ടെന്ന് ഇമ്മീഡിയറ്റ്ലി നമുക്ക് പടം ചെയ്യാമെന്ന് പറഞ്ഞ് വിളിക്കുന്നത്.
അതായത് thudarum പ്ലാനിങ്ങിന് മുമ്പേ ഉണ്ടായിരുന്നതാണ് torpedo.
അതുകൊണ്ട് പിന്നെ Saudi വെള്ളയ്ക്ക റിലീസിന് മുന്നേ പ്ലാൻ ചെയ്ത സബ്ജക്റ്റാണിത്.
ഓക്കെ,
അപ്പോൾ അതന്ന് ഒരുപാട് ഈ പറയുന്ന ആർട്ടിസ്റ്റുകളൊക്കെ വന്ന് ജോയിൻ ചെയ്ത്, അങ്ങനെ കുറേ ആർട്ടിസ്റ്റുകളൊക്കെ വന്ന് ജോയിൻ ചെയ്തെല്ലാം സൈൻ ചെയ്ത പ്രോജക്റ്റാണത്. അപ്പം ഇമ്മീഡിയറ്റ്ലി ആ ഫഹദ് ഉൾപ്പെടെ ഫഹദുമായിട്ടുള്ള ഇനിഷ്യൽ മീറ്റിങ്ങുകളൊക്കെ, ഇനിഷ്യൽ അല്ല, ഏതാണ്ട് സ്ക്രിപ്റ്റ് ലോക്കിംഗ് സ്റ്റേജ് വരാൻ കഴിഞ്ഞതാണ് ഫഹദുമായിട്ട്.
ഫഹദ് ഉൾപ്പെടെ. ഓക്കെ,
അപ്പോഴാണ് പെട്ടെന്ന് നമുക്കിങ്ങനെ ലാൽ സാറിനൊപ്പം ലാൽ സാറിനെ പോലത്തെ ഒരു ആക്ടറിൻ്റെ ഒരു ഡേറ്റ് ഇമ്മീഡിയറ്റ് വരിക എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് ഓൾ ഇൻഡസ്ട്രിയുടെ ടോക്ക് ഓഫ് the town ആവും.
അതെ ഉറപ്പായിട്ട്.
അപ്പം എനിക്ക് അത് എത്തിക്സ് ഇല്ലായ്മ എന്ന് തോന്നിയിരുന്നു. കാരണം നമ്മളൊരു പ്രൊഡ്യൂസറുമായിട്ട് കമ്മിറ്റ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഒരു സിനിമ വരുമ്പം അത് മാറിപ്പോകാന്ന് പറയുന്നത് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വേറൊരു വേർഡ് യൂസ് ചെയ്യേണ്ട ഒരു വാക്കാണ്.
ഓ ആ
അപ്പം അത് പക്ഷേ ഞാനപ്പോൾ എനിക്ക് എൻ്റെ കമ്മിറ്റ്മെൻറ്റും അല്ലെങ്കിൽ എൻ്റെ ഒരു നന്ദി എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് മാനേജ് ചെയ്യുന്ന രഞ്ജിത്തേട്ടനോടും ആഷിഖിനോടുമാണ്. ഇവർ രണ്ടുപേരും അത് എൻ്റെ ആ ലോക്ക് മനസ്സിലാക്കി, അല്ലെങ്കിൽ എൻ്റെ ഒരു ഞാൻ മാനസികമായിട്ട് അതിൻ്റെ അത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന് മനസ്സിലാക്കി അതൊരു പ്രൊഫഷണലി അപ്രോച്ച് ചെയ്യണമെന്ന് തന്നെ പഠിപ്പിച്ച് ആഷിഖിൻ്റെ അടുക്കെ ഞാനത് ചോദിക്കുമ്പോൾ ആഷിഖിനോട് പറയണ തരുണേ, അത് thudarum പോലത്തെ ഒരു സിനിമ, thudarum അന്ന് പേരിട്ടില്ല, ലാലേട്ടനെ പോലത്തെ ഒരു ആക്ടറിൻ്റെ ഒരു സിനിമ ചെയ്യാനൊരു അവസരം കിട്ടിയാൽ അത് ചെയ്യണം.
ഓക്കെ,
ചെയ്ത് വന്നത് ഇൻഡസ്ട്രി ഹിറ്റടിച്ചാൽ അത് എൻ്റെ സിനിമയ്ക്കല്ലേ ഗുണം, മൈലേജ് എന്ന് പറഞ്ഞൊരു ആ ഒരു വിഷയമുണ്ട് അയാൾക്ക്.
അതെ മൈലേജ് ആണ്. അതെ,
രഞ്ജിത്തേട്ടനും എൻ്റെ അടുക്കെ പറയുമ്പം അത് ആഷിഖുമായിട്ടൊക്കെ സംസാരിച്ച് ഏറ്റവും നല്ല രീതിയിൽ അത് അങ്ങനെ ഒരു ഓപ്പറേഷൻ നടത്തി തരുണിനെ ആ പടത്തിന് മുന്നേ കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത് I am very thankful to both producers. ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന രണ്ട് അഗ്രഗണ്യരായ രണ്ട് പ്രൊഡ്യൂസേഴ്സിൻ്റെ വളരെ തന്ത്രപരമായ നയതന്ത്രപരമായ തീരുമാനങ്ങളിലാണ് ആ സിനിമ അങ്ങനെ മാറിയത്.
ഓക്കെ,
അപ്പോൾ torpedo അങ്ങനെ ഡിസൈഡ് ചെയ്യുന്ന പ്രോജക്റ്റാണ്. അപ്പോൾ ഇപ്പോൾ എഗെയിൻ thudarum കഴിഞ്ഞ് വന്നപ്പോൾ we have time, ഞങ്ങളത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ scene by scene in detail work ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതും ഞാൻ എൻ്റെ ഫിലിമോഗ്രഫിയിൽ ഇല്ലാത്ത ഗ്രൂപ്പ് ഓഫ് ടെക്നീഷ്യൻസാണ്.
അതെ. ആ ഞാനൊരു പോസ്റ്റ് കണ്ടപ്പോഴും നോക്കി, ഒരു ബന്ധമില്ല.
ജിംഷിയാണ് ക്യാമറ, ജിംഷി, സുഷിൻ, ഇതുവരെ ഞങ്ങൾ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഗോകുലേട്ടൻ സുഷിൻ ചെയ്യുന്ന മ്യൂസിക്, വിവേക് പുതിയ എഡിറ്ററാണ്, പുതിയല്ല ഞാനുമായിട്ട് പുതിയ വിവേക് വെരി വെരി എക്സ്പീരിയൻസ് എഡിറ്ററാണ്.
സുഷൻ ഒരു ഇടവേളയ്ക്ക് ശേഷം വരുന്ന പടം. അതെ അതെ, പുതിയ എഡിറ്റർ.
പിന്നെ മഷറുമായിട്ട് ഞാൻ വർക്ക് ചെയ്തിട്ടില്ല, മഷർ ന്യൂ ചോയ്സാണ്. അങ്ങനെ എല്ലാ രീതിയിലും തുടരുമോ ജാവയോ സൗദിയോ ഒന്നും അല്ലാതെ മറ്റൊരു
ഒരു ബന്ധമില്ലാത്ത.
അതെ തരുൺ ചേട്ടാ, അതായത് ഇപ്പം torpedoയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കുന്നത് ഒരു ഇൻഡസ്ട്രി ബേസിസിൽ മാത്രം സംസാരിച്ചുകൊണ്ട് ചോദിക്കുകയാണ്. thudarum ഇത്രയും വലിയ ഹിറ്റായി, സ്വാഭാവികമായി നിങ്ങൾ നേരത്തെ പ്ലാൻ ചെയ്ത torpedo ഇപ്പോൾ ഓൺ ആവുന്നു. അതേ സ്കെയിലിൽ തന്നെയാണോ വരുന്നത്, അതോ ഈ സിനിമയുടെ ഹിറ്റ് കാരണം സ്കെയിൽ മാറ്റിയിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനെ ചേഞ്ച് ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ല.
ഒരു ചേഞ്ചും സ്ക്രിപ്റ്റിലുണ്ടായിട്ടുണ്ടോ? സമ്മതിക്കില്ല.
അല്ല, ഞാൻ ഒരു സ്ക്രിപ്റ്റ് ഡിമാൻഡ് ചെയ്യുന്ന ഷൂട്ട് ചെയ്യാവുള്ളൂ. ആ സ്ക്രിപ്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ അതിനൊരു സത്തുണ്ടാവും. നമ്മൾ ഏതെങ്കിലും ഒരു എലിമെൻ്റ് ആയിരിക്കുമല്ലോ ആ സിനിമ ചെയ്യണമെന്ന് നമ്മൾ തോന്നിപ്പിക്കുക.
ഉറപ്പായും ഉറപ്പായും.
ആ തോന്നലിനെ ബാധിക്കുന്ന ഒരു മാറ്റവും വന്നിട്ട് കാര്യമില്ല. അപ്പം ഞാനതിനെ ഞാൻ ആ ബാധ്യത എടുത്ത് വെക്കുന്നില്ല. ഓ, thudarum കഴിഞ്ഞിട്ട് അയാളുടെ അടുത്ത സിനിമ തുടരുവിനേക്കാൾ മേളിലോ തുടരുവിനേക്കാൾ ഒരു രൂപയെങ്കിലും കൂടുതൽ മേടിക്കണമെന്നോ ഒന്നുമില്ല. എന്താണോ thudarum torpedo demand ചെയ്യുന്നത് അത് അതിൻ്റെ ജെന്യൂനിറ്റിയിൽ ഷൂട്ട് ചെയ്യാമെന്നുള്ളൂ. അല്ലാണ്ട് ആഫ്റ്റർ thudarum കാണാൻ എല്ലാ അറ്റൻഷനും എന്നിലേക്കാണെന്ന് ഇല്ല. ഇത്രേ ഉള്ളൂ. ഓരോ സിനിമയും ഇന്ന് ഇപ്പോൾ ഞാനിപ്പോൾ അങ്ങനെയാണ് അതിനെ കാണാൻ ആഗ്രഹം, അറ്റ് എ ടൈമേ ഉള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഫസ്റ്റ് ലുക്ക് മുതൽ അതിൻ്റെ trailer, teaser, second look, third look, interviews ഒക്കെ കാണുമ്പോൾ ഇന്നത്തെ പ്രേക്ഷകൻ തീരുമാനിക്കും അത് കാണണോ വേണ്ടയോ എന്നുള്ളത്.
ഉറപ്പായും
അതിൻ്റെ പ്രീവിയസ് ഹിറ്റോ അതിന് മുമ്പ് അയാൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്നോ അയാൾ 100 സിനിമ ചെയ്തെന്നോ 200 സിനിമ ചെയ്തെന്നോ അല്ലെങ്കിൽ ഒരു കാര്യമില്ല.
ഒരു കാര്യമില്ല.
അതങ്ങനെയാണ്. നമ്മളൊരു പ്രോഡക്റ്റ്, ഒരു ബിസിനസ് ചെയ്യാൻ വേണ്ടി ഒരു പ്രോഡക്റ്റ് ഇറക്കുമ്പോൾ അയാളുടെ അതിൻ്റെ കവറ് നോക്കി അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരസ്യം നോക്കി നമ്മൾ ഡിസൈഡ് ചെയ്യുക അത് കാണണോ വേണ്ടതെന്ന്. അപ്പം thudarum എൻ്റെ എല്ലാ സിനിമയും ഞാൻ അങ്ങനെ ഇപ്പം ഓപ്പറേഷൻ ജാവ ആരുമില്ലാത്തൊരു ആക്ടർ അതങ്ങനെ മാർക്കറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് മുതൽ ആളുകൾക്ക് അപ്പോൾ എല്ലാവർക്കും ആ പോസ്റ്റേഴ്സ് അറിയാം, ആ വിങ്ങറിൽ ചാരി നിൽക്കുന്ന ആളുകളറിയാം.
ഫസ്റ്റ് ലുക്ക് ജാവയുടെ ടോക്ക് ഫസ്റ്റ് ലുക്കിൽ നിന്നാണ് പോയത്. അതെ.
പിന്നെ അല്ലാണ്ട് അതിനപ്പോൾ ഒരു നല്ല ട്രെയിലർ ഉണ്ടായിരുന്നു. ട്രെയിലർ കണ്ടപ്പോഴാണ് ഈ സിനിമ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രോജക്റ്റിനെ കാണാൻ പാടുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സൗദി വന്നപ്പോൾ ഇതൊന്നുമല്ല. സൗദി വന്നപ്പം വേറൊരു കൈൻഡ് ഓഫ് പോസ്റ്റർ ഡിസൈനും വേറൊരു കളർ പാലറ്റും വേറെ കൈൻഡ് ഓഫ് ആക്ടേഴ്സും വേറൊരു സൗണ്ട് സ്കേപ്പും മൊത്തത്തിൽ വേറൊരു മീറ്ററിൽ നിന്ന് ചെയ്യുന്ന സിനിമ. അതങ്ങനെ അല്ലാണ്ട് ഓപ്പറേഷൻ ജാവ ചെയ്ത tharun moorthy ഓപ്പറേഷൻ ജാവ പോലെ തന്നെ സൗദി വെള്ളക്കട എടുക്കണമെന്ന് പറയുന്നതിൻ്റെ അകത്ത് യാതൊരു ലോജിക്ക് ഞാനും പറയാൻ പാടില്ല, പ്രേക്ഷകനും പറയാൻ പാടില്ല.
ഓക്കെ,
ഓക്കെ, അത് കഴിഞ്ഞ് thudarum ചെയ്തു.
ശരി.
അങ്ങനെ തുടരുമിൻ്റെ ഫസ്റ്റ് ലുക്ക് മുതൽ ആളുകൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ആ കോമ്പിനേഷൻ L360 എന്ന് പറഞ്ഞൊരു ഇത് വന്നത് മുതൽ അല്ലെങ്കിൽ തരുൺ ഒരു പുതിയ ന്യൂ ജനറേഷനിലൊരു പുതിയ ഡയറക്ടറും ഏറ്റവും ലെജൻഡറി ആയിട്ടുള്ള മലയാള ആക്ടറും കൂടി ജോയിൻ ചെയ്യുന്നതിൻ്റെ ഒരു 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 സുഖം ആളുകൾക്കുണ്ടായിരുന്നു. thudarum എന്നുള്ള പേര്, mohanlal Shobhana എന്നുള്ള കോമ്പിനേഷൻ.
കോമ്പിനേഷൻ.
അപ്പോൾ ഒരു പകുതി മാർക്കറ്റിങ് നമ്മൾ അവിടെ ചെയ്ത് കഴിഞ്ഞു. Then ആ മൈൻഡ് സെറ്റിലാണ് ആ സിനിമ കാണാൻ വരുന്നത്. അത് കണ്ടു, കൈയടിച്ചു, ഇറങ്ങി. ഇനിയിപ്പം torpedo announce ചെയ്യുമ്പം thudarum പോലെ ലാലേട്ടനെ പോലെ ഫഹദ് മുണ്ടെടുത്ത് നടക്കുന്ന ഒരു ക്യാരക്ടറായിരിക്കും നമുക്ക് പറയാൻ പറ്റില്ല. thudarum torpedo വേറൊരു ജോണറാണ്, വേറൊരു കളർ സ്കീമാണ്, വേറൊരു സൗണ്ടിങ് ആണ്, കുറച്ചും കൂടി ഒരു കൈൻഡ് ഓഫ് ത്രില്ലർ ജോണർ പടം.
എന്താണ് ആ ജോണർ? ത്രില്ലറാണ്.
എന്ന് വെച്ചാൽ സൈക്കോ ത്രില്ലറോ ഒന്നുമല്ല, അതൊരു ഒരു ബാംഗ്ലൂരിൽ നടക്കുന്ന ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടൊരു സ്റ്റോറിയാണ്.
ഇൻവെസ്റ്റിഗേഷൻ
ഇൻവെസ്റ്റിഗേഷനും ഫ്രണ്ട്ഷിപ്പും ഇമോഷൻസും ഒക്കെ ഉള്ളൊരു സിനിമയാണ്. പക്ഷേ അതിനെ ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള സിനിമകളായിട്ടൊന്നും ആരും കാണേണ്ട കാര്യമില്ല. അതിപ്പോൾ ഇതിനു മുമ്പ് ചെയ്തിരിക്കുന്ന സിനിമകളുടെ ബാധ്യതയായിട്ടും അല്ല ഞാൻ ആ സിനിമ ചെയ്യുന്നത്. അത് ടോട്ടലി നിങ്ങൾ അതിൻ്റെ ഫസ്റ്റ് ലുക്ക് കാണുക, ട്രെയിലർ കാണുക, ടീസർ കാണുക, അതിൻ്റെ ബാക്കി പ്രൊമോഷൻസ് ഇൻ്റർവ്യൂവിലൊക്കെ ആളുകൾ പറയുന്നതിനെ കൃത്യമായിട്ട് കേൾക്കുക, അനലൈസ് ചെയ്യുക, എന്നിട്ട് തീരുമാനിക്കുക ഇത് കാണണമോ വേണ്ടോ എന്ന്. എന്നിട്ട് കണ്ടിട്ട് അല്ലാണ്ട് thudarum ചെയ്തു അയാൾ ഇത്രയും ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ കൊണ്ടു അയാളുടെ പേരിന് ഇത്ര വാല്യൂ ഉണ്ട് ഒന്നുമില്ല. അങ്ങനെ ഇന്നത്തെ കാലത്ത് സിനിമയില്ല.
ഇല്ല.
എല്ലാ അറ്റ് എ ടൈമേ ആളുകൾ അങ്ങനെ ആയി തുടങ്ങി.